കോതമംഗലം നിയോജക മണ്ഡലം തല പട്ടയ അസംബ്ലി നടന്നു. തിരുവോണത്തിന് മുൻപായി ആയിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. കോതമംഗലം നിയോജക മണ്ഡലം പട്ടയ അസംബ്ലി ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിലാണ് നടന്നത്. വിവിധ പട്ടയ പ്രശ്നങ്ങളും മുൻ അസംബ്ലിയെ തുടർന്നുണ്ടായ നടപടികളുടെ പുരോഗതിയും ചർച്ച ചെയ്തു. ഓണത്തിന് മുൻപായി ആയിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള പ്രവർത്തനം സ്പെഷ്യൽ ഓഫീസ് കേന്ദ്രീകരിച്ച് പുരോഗമിക്കുകയാണെന്ന് എം എൽ എ അറിയിച്ചു.
കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലം മുതൽ നമ്മൾ കേരളത്തിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കുന്നതിന് വേണ്ടി സജീവമായി ഗവൺമെന്റ് ഇടപെടുകയുണ്ടായി. കേരളത്തിലെ പട്ടയ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സങ്കീർണമായ പട്ടയ പ്രശ്നങ്ങളായിരുന്നു. അത് ഒരുപാട് നിരന്തരമായി ഏഹ്, ഇവിടെ മാറി മാറി വന്ന ഗവൺമെന്റുകളെല്ലാം പല ഇടപെടലുകൾ നടത്തിയെങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും അർഹരായ ആളുകൾക്ക് പട്ടയം ലഭിക്കാനുണ്ട് എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുള്ള ഒരു സാഹചര്യം.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Chandrasekharan Nair, Jessy Saju, mini Gopi, Sibi Mathew, Mamachan Joseph, Kuttampuzha vice president Mary Kuriakose തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും തഹസിൽദാർ എ എൻ ഗോപകുമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും പട്ടയ അസംബ്ലിയിൽ പങ്കെടുത്തു. News desk K C V news.